നാരങ്ങ വെള്ളം നമ്മളൊക്കെ പല രീതിയിൽ ഉണ്ടാക്കലുണ്ട് അല്ലേ? പക്ഷേ ഈ ഒരു നാരങ്ങ വെള്ളം ഉണ്ടല്ലോ, ഇതൊരു ഒന്നൊന്നര ഐറ്റാണ്. അപ്പോൾ ഈ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയാണ് എടുത്തത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ചെറിയ ഏലക്കേൻ്റെ കുരുവാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര പൊടിക്കുമ്പോൾ ഉണ്ടല്ലോ ഏലക്കേൻ്റെ കുരുവാണ് പൊടിഞ്ഞോളുമല്ലോ. പിന്നെ വേണ്ടത് ചെറിയൊരു കഷ്ണം ഇഞ്ചി കേട്ടോ. ഇഞ്ചി അധികം ആവൊന്നും വേണ്ട, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി തന്നെ മതി. പിന്നെ നമ്മുടെ നാരങ്ങ വെള്ളത്തെ സ്പെഷ്യലാക്കുന്ന ഐറ്റാണ് കേട്ടോ മാവില. മാവില എടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല മൂത്തതും എടുക്കരുത്, ഇളയതും എടുക്കരുത്, അതിൻ്റെ മിഡിലുള്ളൊരു ഇലയാണ് കേട്ടോ എടുക്കേണ്ടത്. ഞാനിപ്പോൾ 6 ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കൂടുതൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ നല്ല കളറുള്ള ഇല നോക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാരങ്ങ വെള്ളത്തിന് നല്ല കളർ ഉണ്ടാകും. അപ്പോൾ അതിനെ ഞെട്ടി കളഞ്ഞിട്ട് ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ. പിന്നെ നല്ല മൂത്ത ഇല ഇട്ടാലും കൈപ്രസം ഉണ്ടാവും, അതുപോലെ കുറേ ഇല ഇട്ടാലും കൈപ്രസം ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ കളർ വേണമെന്ന് വിചാരിച്ചിട്ട് കുറേ അങ്ങോട്ട് ഇടാനൊന്നും പറ്റൂല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. കുറേ വെള്ളം ഒഴിച്ച് അരച്ചാൽ അരഞ്ഞ് കിട്ടൂല. അപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് അരഞ്ഞ് കിട്ടണം, അതുപോലെ മാവിലെ അരഞ്ഞ് കിട്ടണം. ഈ ഒരു പരുവത്തിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കട്ടെ. ഞാനിപ്പോൾ നല്ല തണുത്ത വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അത് അരിച്ചെടുക്കാൻ ഈസി ആവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. എന്ത് രസമുള്ള കളറാല്ലേ. അപ്പോൾ ഉണ്ടല്ലോ ഇളയ ഇല എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് പച്ചയിൽ നല്ല ഇളയ ഇല കേട്ടോ, അല്ലാതെ ബ്രൗൺ കളറിലും ഇല വരുമല്ലോ, ആ ഇലയല്ല, പച്ചയിൽ നല്ല ഇളം ഇല നോക്കി എടുക്കുകയാണെങ്കിൽ ഈ ഒരു കളറ് കിട്ടും. അപ്പോൾ നമ്മൾ നാരങ്ങ വെള്ളമാണല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ എന്താണെങ്കിലും നാരങ്ങ നീര് ചേർക്കണമല്ലേ. ഞാൻ വലിയൊരു നാരങ്ങയുടെ നീരാണ് കേട്ടോ അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ എന്ത് രസമല്ലേ കളറ് കാണാൻ. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ സാധാരണ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നതിന് പകരം നമ്മുടെ വീട്ടുമുറ്റത്ത് മൂച്ചിണ്ടെന്നുണ്ടെങ്കിൽ ഓടിപ്പോയി രണ്ടില എടുക്കുക, എന്നിട്ട് അങ്ങോട്ട് ഇതുപോലെ നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഗ്ലാസ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നാരങ്ങന്റെ തൊണ്ടുകൊണ്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഉണ്ടല്ലോ പഞ്ചസാരയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഗ്ലാസ് കാണാനൊരു ഭംഗിക്കാണ് കേട്ടോ, അങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. പിന്നെ മാത്രമല്ല നാരങ്ങ കുടിക്കുമ്പോൾ ഈ പഞ്ചസാര തരികൾ നമുക്ക് വായിലിങ്ങനെ ആവും ചെയ്യും. അപ്പോൾ ഡയറ്റൊന്നും നോക്കാത്തവർക്ക് കുഴപ്പമില്ല, ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് പ്രശ്നമാണ്. അപ്പോൾ എന്താണെങ്കിലും കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം അങ്ങോട്ട് കൂളാവട്ടെ നാരങ്ങ വെള്ളം. ഇനി നമുക്കിതിലേക്ക് നാരങ്ങ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓ, ഞാൻ പിന്നെയും പിന്നെയും പറയണം, എന്ത് രസമുള്ള കളറാലേ, നല്ല ഗ്രീൻ കളറിലുള്ള ലൈം ജ്യൂസ്. ആഹാ, കാണാൻ ഈ ഭംഗിയില്ലേ, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. മാവിലക്ക് അങ്ങനെ ഓവറായിട്ടൊരു ഫ്ലേവറൊന്നുമില്ല, എന്നാൽ പാകത്തിനൊരു ഫ്ലേവർ ഉണ്ട് അങ്ങനെയുള്ളൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഈ നാരങ്ങ വെള്ളം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഈ പറഞ്ഞ പോലെ ഉണ്ടാക്കി നോക്കിയാൽ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു നാരങ്ങ വെള്ളം തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഗസ്റ്റ് വരുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഓടിച്ചെന്ന് ഇല എടുക്കുക, നാരങ്ങ വെള്ളം ഉണ്ടാക്കുക, കൊടുക്കുക. അതിഥികളങ്ങോട്ട് ഞെട്ടട്ടെ അല്ലേ, നമ്മളെ കയ്യിലുള്ള കഴിവുകളൊക്കെ ഓലെ അങ്ങോട്ട് അറിയട്ടെ. അപ്പം ഇനിയിപ്പോൾ അതൊന്നുമില്ല, അതിഥികൾ വരാനൊന്നും വെയിറ്റ് ചെയ്യണ്ട. മക്കൾ സ്കൂളിൽ വരുമ്പോൾ ഞെട്ടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു നാരങ്ങ വെള്ളമാണ് കേട്ടോ. ഓല് ഞെട്ടട്ടെ അങ്ങോട്ട്, ഇത് എന്ത് കൊണ്ട് അമ്മ ഉണ്ടാക്കിയെന്ന് ചോദിക്കും. അപ്പം ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.